കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. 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 ഞാൻ പറയും. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. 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 കണ്ണടച്ച് കിടക്കണത് കണ്ടു.
പട്ടി എന്തിനാ കുരക്കുന്നത്? പട്ടി കുരക്കും പോലല്ലേ അവിടെ ചെയ്യുന്നത്. ഈ രേണുസുധി നല്ലൊരു കോമഡി പീസാണ് കേട്ടാ. ഇതിന്റെ ബാക്കി കൂടി നോക്ക്.
ഞാൻ അവിടെ നിൽക്കുമ്പോ കണ്ണടച്ച് കിടക്കണത് കണ്ടു.
പട്ടി കൊച്ച ഇല്ലല്ലോ, പിന്നെ ഇവൻ ഇങ്ങനെ കിടന്ന് പറയുന്നത്. ഇല്ല, എന്നാ കിടന്ന്
പട്ടി കുരയ്ക്കാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഉറങ്ങരുത്,
എടാ, അതെനിക്കറിയാലോ.
ഉറങ്ങരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഉറങ്ങരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
താൻ എന്നെ കണ്ണിൽ നോക്കിയിരിക്കുവായിരുന്നു.
ഇപ്പോഴേ സാധനങ്ങൾ ഇവിടെ ഷോർട്ടേജ് ആണ്. ഇനി ഉറങ്ങി
എടാ, ഉറങ്ങിയാലോ? ഉറങ്ങി, ഞാൻ കണ്ണടച്ചു.
കണ്ണടച്ചോ, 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 കണ്ണടച്ചോ,
ഇയാൾക്ക് എന്നാ പട്ടി കുറച്ചോ, പട്ടി കുറച്ചോ. ഞാൻ കണ്ണടച്ചൊന്നും ഇല്ലാന്ന്.
പട്ടി കുറച്ചോ, പട്ടി കുറച്ചോ.
താൻ എന്നാ കിടന്ന് ചാടാൻ വരുന്നത്?
കുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൊണ്ട് കുരപ്പിക്കുന്നത്.
കണ്ണടച്ചു, കണ്ണടച്ചു. ചാടാൻ വരുന്നത് രാവിലെ.
അടിപൊളി.
ഇവരെ കൊണ്ട് പറ്റില്ല. അത് ഫയറാ, ഫയറ്.
ഒരാളുടെ പോലും.
ഏത് ഫയറാണെങ്കിലും തീയാണെങ്കിലും ഒന്ന് ഊതിയിട്ട്
അനു പറഞ്ഞു, നീ വെറും ഫയറ്, നീ വെറും ഫയറാണ്.
അവിടെ നല്ല ഷാനവാസ് ഒരു ഡയലോഗ് അടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടാ. ഫയറാടാ ഫയർ. കുറേ ദിവസമായി ഞാൻ കേൾക്കുന്നത് രേണുസുധിന്റെ വായിൽ. ഞാൻ രേണു ഫയറാടാ ഫയർ. ഇതിപ്പോ ഫയറ എന്തെന്ന് പോലും അറിയുന്നില്ല. എനിക്ക് ചിരി വരുന്നു. അതിന്റെ ഇടയിൽ അനീഷ് പറയുന്നുണ്ട്, ഏത് ഫയറായാലും ഊതിയാൽ കെട്ടുപോകും എന്ന്. ബാക്കി കണ്ടു നോക്കാം.
അനു, അനു.
അനീഷ് എന്റെ മുന്നിൽ വരരുത്, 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 വരരുത്. ഞാൻ കണ്ണിനെ തല കുത്തി, ഞാനിങ്ങനെ തല കുത്തി നിൽക്കും.
ഉറങ്ങരുത്,
എന്റെ കാര്യം എന്റെ അടുത്തോട്ട് വരരുത്.
തല കുത്തി വീണു.
ഞാൻ തല കുത്തി നിൽക്കും.
ഇവിടെ ക്യാപ്റ്റനെ അനുസരിച്ച് നിൽക്കണം.
പിന്നെ തന്നെ അനുസരിച്ച്
ക്യാപ്റ്റൻ പറയുന്നത്, ഇവിടെ ക്യാപ്റ്റൻ പറയുന്നത് അനുസരിച്ച് നിന്നെ പറ്റൂ.
എനിക്ക് വീട്ടിൽ പോകാലോ. താൻ വന്ന് കാത്തു കേൾക്കണോ?
ഇവിടെ ക്യാപ്റ്റൻ പറയുന്നത് അനുസരിച്ച് നിന്നെ പറ്റൂ.
കണ്ണടച്ചത് ചിരിക്കട്ടെ കേട്ടോ, കൂടുതൽ ഉണ്ടാക്കി ഇങ്ങോട്ട് വന്നേക്കുന്നു.
കണ്ണടച്ച് പോയാ
ഭ്രാന്തിളകിയ പോലെയാണ് അവസ്ഥ.
ഞാൻ പഠിക്കണോ? ഇവരെ അറിയിക്കണോ?
എന്താ ചെയ്യുന്നത്?
അറിയിക്കണോ? അറിയിക്കണോ? ആ.
ഭ്രാന്ത് ഇളകി പിടിച്ച പോലാണ് രേണു വരുന്നത്. എന്താ സംഭവിച്ചതല്ല, അനീഷ് ആ വാക്ക് രേണുവിനോട് പറയുമ്പോൾ കണ്ണടിച്ചു കണ്ണടിച്ചു എന്ന് പറയുമ്പോൾ വരുന്നതായ ദേഷ്യം ചില്ലറ ദേഷ്യമല്ല. അപ്പോൾ ഇതിലൂടെ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നു, കാരണം രേണുവിന് ദേഷ്യം വന്നാൽ ആളല്ല കേട്ടാ, ഫയറല്ല, അതിനേക്കാളും മുകളിലാണ്. കാരണം ഒരു വക ഭ്രാന്ത് ഇളകിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാ, പിന്നെ തലയും കുത്തി വീയോ എന്തൊക്കെയാ ചെയ്യുന്നത്. യോ കണ്ടപ്പോൾ തന്നെ ചിരിക്കാനാണ് വരുന്നത്, വേറെ ഒന്നും വരുന്നില്ല. അവിടെ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ, ആരും പ്രതികരിക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കണ്ണടച്ച് പോയ വിവരം അറിയും.
ഞാൻ ഇനി കണ്ണടയ്ക്കും. താൻ എന്റെ കാര്യം താൻ ഞാൻ കണ്ണടച്ചിട്ടുള്ളൂ.
കാണും, കൊറേ കാണും.
താൻ കണ്ണടക്കണോ? ആഹാ, താനെല്ലാം നോക്കിയിരിക്കണം. കണ്ണടക്കുന്നുണ്ടോ? ഏഴ് ഉറങ്ങുകയാണ് guys.
Renu മോളെ, രേണു മോളെ.
മോളേന്ന് വിളിക്കല്ലേ, എന്റെ പേര് രേണു മോളേന്നല്ല, Renu Sudhi. You call me Renu Sudhi.
ഓ അങ്ങനെ തന്നെ.
അപ്പൊ മൈക്കിൽ അതെന്താ വായിക്കാ? റെനു എന്നല്ല വായിക്കണ്ടേ?
Renu, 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 Renu.
Renu മൈക്കിൽ RENU എന്താ?
മോളില്ല മോളില്ല മോളില്ല.
മോളില്ല, മോളില്ല.
RENU എന്താ?
രേണു,
RENU എന്താ?
രേണു, രേണു എന്ന് വിളി. സുധി വേണ്ട, രേണു. മൈക്കിൽ എഴുതി രേണു.
ആരാണ് സുധി?
ആ
ഹലോ,
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ
അത് വേണ്ട കേട്ടോ,
അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ,
തൊട്ട് കളിക്കരുത്.
അത് വേണ്ട.
അനീഷിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം സുധി ആരാണെന്ന് ആർക്കറിയാതില്ല, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ രേണുവിനെ ഇങ്ങനെ റീച്ചായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും രേണു സുധി എന്ന് പറയുമ്പോൾ സുധി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അത് അനീഷ് അറിയില്ല എന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ സുധിനെ വെച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. അത് ഇപ്പോൾ എന്താ പറയുന്നത്, അവരുടെ ഈ സ്പിരിറ്റിൽ പറഞ്ഞതായിരിക്കാം. പക്ഷേ പറയാൻ പാടില്ലാത്തൊരു വാക്കാണ് സുധി ആരാണെന്ന്. സുധി ആരാന്ന് അറിയാത്തവരാരുമില്ല. ഓക്കെ, എന്നാൽ ഈ ഒരു വിഷയത്തിൽ കുറച്ചും കൂടി ചർച്ച ആവുന്നുണ്ട്, അതുകൂടി നമ്മൾ നോക്കാം.
ആരാണ് സുധി എന്നുള്ള പേര് പറയണ്ട,
ആ രീതിയിലുള്ള സംസാരം വേണ്ട, ആ
അത് വേണ്ട.
അത് വേണ്ട.
രീതിയിലുള്ള സംസാരം വേണ്ട കേട്ടോ.
ആ
ഇവിടെ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, എനിക്കെങ്ങനെ അറിയാം? നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇവിടെ വന്നിട്ട്
പിന്നെ എന്തിനാ സുധീന്ന് ചോദിച്ചേ?
അത് നീ പറഞ്ഞതുകൊണ്ട്, നീ പറഞ്ഞതുകൊണ്ട്,
നീ എന്നെ നീ വിളിക്കണ്ട. ഞാൻ പറഞ്ഞ അനീഷ താങ്കൾ മാത്രമേ വിളിച്ചുള്ളൂ. എന്നെ നീ എന്ന് വിളിക്കണ്ട.
നീ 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 നീ
വിളിക്കണം ഒന്നും കൂടെ നീ എന്ന്. ദേ ഒരു ദേ, എനിക്ക് ചൊറിഞ്ഞു വരുന്നത് കേട്ടോ എന്നെ നീ എന്ന് വിളിച്ചാ.
മാന്ത്
ഞാൻ പോടാ.
ചൊറിഞ്ഞു വരണ്ടെങ്കിൽ മാന്ത്, ചൊറിഞ്ഞു വരണ്ടെങ്കിൽ മാന്ത്,
പോടാ. ചെളി നാണമുണ്ടോടോ? താൻ നാണമുണ്ടോ?
ചെറിയതെങ്കിലും നീ മാന്ത്.
എന്തിനാടോ ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളെ എല്ലാം മെക്കെട്ട് കയറുന്ന എന്നെ പോലുള്ള പെണ്ണുങ്ങളെ നാണമുണ്ടോടോ തനിക്ക്?
ഓ
നാണം കെട്ടാനേ.
അതാ നാണം കെട്ടവനെ.
ചൊറിയുണ്ടെങ്കിൽ മാന്ത്.
താൻ തന്നെ മാണ്ടു. എന്നാ വാലാടോ?
എന്തൊക്കെ എക്സ്പാൻഷൻ ഉണ്ട് അതൊന്നും
എന്നാ
അപ്പോൾ രേണുസുധി ഇത് വിളിച്ചത് ശരിയായിരിക്കും, കാരണം നാണം കെട്ടവന്. നാണം കെടാൻ ഇപ്പം എന്താ, അവരെന്ത് എന്തെങ്കിലും കാണിച്ചോ നാണം കെടാൻ പോലത്തെ? അവർ അതൊരു കോമൺ വാക്കാണ്, അത് നമുക്ക് കുത്തിപ്പൊക്കാനൊന്നുമില്ല. എന്നാലും രേണുസുധി അക്ബറിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റാണ്. തെറ്റ് തെറ്റ് എല്ലാം തെറ്റല്ലേ, അപ്പം അതും കൂടി നോക്കണം. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, എന്നാൽ കണ്ടിന്യൂ ആക്കാം.
എനിക്കറിയില്ലല്ലോ.
എന്നാ വാല്?
ഏ?
ആ, എനിക്ക് എനിക്ക് രേണുവിനെ
നൂ പറയാനാ അറിയത്തില്ലേ? മണ്ണെന്ന് പറയാലോ. ആ, ഇന്നായില്ലേ, അതിനകത്ത് നൂ മതി കേട്ടോ. മണ്ണുമായിട്ട് ബന്ധപ്പെട്ട കർഷകനല്ല താങ്കൾ. ഏ?
എക്സ്പാൻഷൻ എന്താണ്, ഇനീഷ്യൽ എന്താണ്, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലല്ലോ.
അപ്പൊ പറഞ്ഞല്ലോ.
ശ്രമിക്കുന്നുമില്ല.
എനിക്കറിയാം. എന്നോട് പറഞ്ഞതാ.
നൂറ പറയുന്നത് അറിയാൻ ശ്രമിക്കുന്നില്ല.
ഇതൊക്കെയാണ് എന്റെ എക്സ്പാൻഷൻ, ഇതൊക്കെയാണ് എന്റെ ഇനീഷ്യൽ. ഞാൻ തന്നെയാണ് ഇവിടത്തെ ബിഗ് ബോസ്. ഞാൻ പറയുന്നതിനനുസരിച്ച് രേണു നിക്കണം.
പിന്നെ
എന്തുവാ നീ പറയണ?
താൻ മിക്കവാറും എന്റെ കൂടെ വീട്ടിൽ അതിലെ വരുമെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് നമുക്ക് ഒരുമിച്ച് പോകാം ഫ്ലൈറ്റിൽ. ഞാനെന്തായാലും പോകാൻ നിൽക്കാം, തന്നെ കൂടെ ഞാൻ കൊണ്ടുപോകും.
ഒരടിപൊളി എപ്പിസോഡ് കേട്ടാ. എനിക്ക് കണ്ടിട്ട് ചിരിയും വരുന്നുണ്ട്. കാരണം ഞാനിത് എടുക്കാനുള്ള മെയിൻ റീസൺ ഇതന്നെ, രേണുവിന്റെ ഈ തുള്ളിച്ചാടലും ദേഷ്യം കാണുമ്പോൾ എടുക്കാതിരിക്കാൻ മനസ്സ് തോന്നില്ല, അതുകൊണ്ടാണ്.